പ്രിയമുള്ളവരെ, ഞാനിപ്പോ നിൽക്കുന്നത് അതിരപ്പള്ളി അന്തർ സംസ്ഥാന പാതയിലാണ്. ഇതൊരു പുഴയോ തോടൊന്നുമല്ല, അത് റോഡാണ്. ഈ പ്രദേശത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇരുചക്ര വാഹനങ്ങളും കാറുകളെല്ലാം തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ, വിനോദസഞ്ചാരികളെല്ലാവരും തന്നെ ഈ വഴിയിലേക്കുള്ള യാത്ര ഏഹ്, അവ- ഏഹ്, വേണ്ട എന്ന് വെക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. അതായത് ചാലക്കുടി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. മുഴുവൻ ഡാമുകളും തുറന്നിട്ടിരിക്കുകയാണ്. സ്ലൂയിസ് വാലുകളും തുറന്നിരിക്കുകയാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിനകത്തെ മംഗലം കോളനി മുങ്ങി വീടുകളെല്ലാം തന്നെ ഏഹ്, വെള്ളം കയറി ഏഹ്, അവിടുത്തെ താമസക്കാരെ പരിയാരം സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അതിരപ്പള്ളി റൂട്ടിലേക്കുള്ള ഗതാഗതം പരിപൂർണമായും സ്തംഭിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലെ യാത്രകൾ ഒഴിവാക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങോട്ട് പോകുന്നത്.